55-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ഭ്രമയുഗത്തിലെ പ്രകടനത്തിന് മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചു. മമ്മൂട്ടിയുടെ ഏഴാമത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമാണിത്. കൊടുമൺ പോറ്റി, ചാത്തൻ എന്നീ രണ്ട് കഥാപാത്രങ്ങളെ ഏക ശരീരത്തിലേക്ക് ആവാഹിച്ച് അഭിനയിച്ചതിനാണ് മികച്ച നടനായി മമ്മൂട്ടിയെ തിരഞ്ഞെടുത്തതെന്ന് ജൂറി അഭിപ്രായപ്പെട്ടു. 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും മമ്മൂക്കക്ക് ലഭിക്കും. കൊടുമൺ പോറ്റി, ചാത്തൻ എന്നീ രണ്ട് കഥാപാത്രങ്ങളെ ഒരു ശരീരത്തിലേക്ക് ആവാഹിച്ചുകൊണ്ട് അധികാരത്തിനകത്ത് പൈശാചികതയെ അതിശക്തമായും സൂക്ഷ്മമായും ആവിഷ്കരിച്ച ഭാവാഭിനയ മികവിനെയും താരപദവിയും പ്രതിച്ഛായയും മറന്ന് ഉടലിനെ അഭിനയ പരീക്ഷണത്തിന്റെ ഉപാധിയാക്കാനായി എടുത്തണിഞ്ഞ പ്രതിനായക വേഷത്തിന്റെ പകർന്നാട്ടം പൂർണ്ണതയ്ക്ക് എന്നായിരുന്നു ജൂറിയുടെ വാക്കുകൾ. പുരസ്കാരത്തിന് ശേഷം മാധ്യമങ്ങളോട് മമ്മൂക്ക പറഞ്ഞ നർമ്മം നിറഞ്ഞ വാക്കുകൾ ചർച്ചയാകുകയാണ്. കളങ്കാവൽ റിലീസാകുകയാണല്ലോ, അടുത്ത വർഷവും അവാർഡ് തൂക്കുമോ എന്ന ചോദ്യത്തിന് തൂക്കാൻ ഇതെന്താ കട്ടിയോ എന്നായിരുന്നു മമ്മൂക്കയുടെ ഉത്തരം. ഒപ്പം അവാർഡ് നേടിയ മറ്റുള്ളവരെയും മമ്മൂക്ക അഭിനന്ദിച്ചു. പുതുതലമുറയാണ് അവാർഡ് മുഴുവൻ ഇത്തവണ കൊണ്ടുപോയിരിക്കുന്നത് എന്ന് ഒരു മാധ്യമപ്രവർത്തകന്റെ കമന്റിന് മമ്മൂക്കയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. അതെന്താ ഞാൻ പഴയതാണോ എന്നാണ് മമ്മൂക്ക തമാശ രൂപേണ ചോദിച്ചത്. കൂടാതെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമായിരുന്നു, അവാർഡ് പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ ഓരോ കഥാപാത്രങ്ങളും സിനിമയും ചെയ്യുന്നത്, അതെല്ലാം സംഭവിക്കുന്നതാണ്, ഇതൊരു യാത്രയല്ലേ, കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും നന്ദി. 55-ാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ എല്ലാവർക്കും ചില കാര്യങ്ങളിൽ പല അഭിപ്രായമുണ്ടെങ്കിൽ പോലും മികച്ച നടൻ ആരാണെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ, അല്ലെങ്കിൽ എല്ലാവർക്കും ഒറ്റ അഭിപ്രായമേ ഉള്ളൂ. അത് മമ്മൂക്കക്ക് ലഭിച്ചതുകൊണ്ട് തന്നെ ആ ഒരു നേട്ടം എന്തുകൊണ്ടും കിട്ടേണ്ട കയ്യിൽ തന്നെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് ഭൂരിപക്ഷം സിനിമാ പ്രേക്ഷകരുടെയും അഭിപ്രായം.